ഹായ് മക്കളെ, മുഷ്താഖ് സാറാണ്. അപ്പൊ നാളെ എട്ടാം ക്ലാസ്സിലെ അറബിക് പരീക്ഷയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളായിട്ടാണ് മുഷ്താഖ് സർ എന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇഖ്റ സിത്ര വഖ്തർ തസ്രിയ മുനാസിബലോ, ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് ഷുവറാണ്. എന്തായാലും നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഒരു പദ്യത്തിന്റെ വരി തന്നിട്ട് അതുമായി സംബന്ധിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ അല്ലെങ്കിൽ സെന്റൻസ് ഏതാന്നുള്ളത് സെലക്ട് ചെയ്യുക. ഈ ഒരു ചോദ്യം വന്നിരിക്കും എൻ്റെ പൊന്നുമക്കളെ. അപ്പോൾ ഫത്തിബ് ഐഷൻ ഫഇന്നൽ ഉമ്ര ഷംസുൻ സതഗ്റുബു വൽ ഹയാത്തു ഇലാ സവാലിൻ എന്ന് പറയുന്ന ഒരു വരിയുമായിട്ട് സാമ്യമുള്ളത് ഏതാണ്? തിബ് ഐഷൻ അന്നുമ്രക ഷംസുൻ. ഈ വരിയും ആ വരിയുമായിട്ട് ഒരുപാട് വേർഡുകൾ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് രണ്ടാമത്തെ ഒരു വരിയാണ്. അതുകൊണ്ട് ഇതാണ് ഇവിടെ സാധ്യതയുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ നാളത്തെ എക്സാമിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്, നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. സോ രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തത് ഇഖ്റ മൽമൂന ശഅരി വ അജിബ് അനിൽ അസില. സോ അതായത് പാരഗ്രാഫ് വായിച്ചതിന് ശേഷം ആ താഴെ നൽകിയിട്ടുള്ള കവിതയുടെ ആ ആശയം വായിച്ചതിന് ശേഷം താഴെയുള്ള ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം എഴുതുക. ഈ ഒരു ചോദ്യം നാളെ നിങ്ങൾക്ക് ഉറപ്പാണ്. സോ പാരഗ്രാഫിൽ നിന്ന് ചോദ്യം ചോദിക്കുക എന്നുള്ളത്, അത് നിങ്ങൾക്ക് അതിൽ ആൻസർ എഴുതുക എന്നുള്ളത് തീർച്ചയായിട്ടും നാളെ വരുന്ന ഒരു ചോദ്യമാണ്. അത് എങ്ങനെ അറ്റൻഡ് ചെയ്യണമെന്നുള്ളത് ഇന്ന് രാത്രി നടക്കുന്ന ലൈവിൽ നമ്മൾ പക്ക ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്താകുന്നുണ്ട്, പറയുന്നുണ്ട്. സോ ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം മക്കളെ. നിങ്ങൾ നോക്കൂ, ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് ഉറപ്പാണ്. കമ്മിലിൽ ഫിക്ർ അല്ലെ, 36 അബോവ് മാർക്കിന് വേണ്ടി നിങ്ങളോട് ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം അത് ഈ ചോദ്യമായിരിക്കും. പാരഗ്രാഫ് ഫില്ല് ചെയ്യുക. വസല തൊലബ കാമ ദല്ല എന്നുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാരഗ്രാഫ് നിങ്ങൾ ഫില്ലാക്കേണ്ടി വരും. ഈ ഒരു കോംബോ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചതാണ്. വസല പ്ലസ് എന്തായിരിക്കും വരിക, തൊലബ പ്ലസ് എന്തായിരിക്കും വരിക, കാമയുടെ ശേഷം എന്തായിരിക്കും വരിക, ദല്ലയുടെ ശേഷം എന്തായിരിക്കും വരിക. ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ചതാണ്. ഇത് നിങ്ങളോട് ചോദിച്ചിരിക്കും മക്കൾ. സോ മുളാരി അഫീലിൽ നസ്ബ് കൊടുക്കുന്ന അക്ഷരങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? അല്ലൻ കൈ അല്ലേ, അല്ലൻ കൈ എന്ന് പറയുന്ന മൂന്ന് ഹാർഫുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം വരുന്ന മുളാരി അഫീലിന് നസ്ബായിരിക്കുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു ചോദ്യം നാളെ വന്നിരിക്കും. ഈ ഹർഫുകളുമായിട്ട് സംബന്ധിച്ചുള്ള ഒരു ചോദ്യം നാളെ നിങ്ങൾക്ക് മുമ്പിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കും മക്കളെ. രാത്രി ലൈവിലോട്ട് വാടാ, അവിടെ പാത്തുക്കല, നമുക്ക് അവിടെ വെച്ച് കാണാം നമുക്ക് ഇതിനെ പക്ക ഡിസ്കഷൻ എന്താണെന്നുള്ളത്. സോ മക്കളെ, വീണ്ടും ഇറത്തിബിൽ കലിമത്ത് ഹത്താ തക്കൂന ജുംല, ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് നാളെ ചോദിച്ചിരിക്കും. അതായത് ഡിസോർഡർ ആയിട്ട് തന്നിട്ട് അത് നമ്മൾ ഓർഡർ ആക്കിയിട്ട് ഒരു പക്ക ജുംലയാക്കി നമ്മൾ മാറ്റുക മക്കളെ. ഇത് വന്നിരിക്കും. അതായത് അൽ ബിൻതു തംഷി റഅയ്തു ഫി ത്വരീഖി എന്നുള്ളത് റഅയ്തുൽ ബിൻത തംഷി ഫി ത്വരീഖി എന്ന് നിങ്ങൾ ഓർഡർ ആക്കി എഴുതേണ്ടി വരും. ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് നാളെ പരീക്ഷയിൽ ഉറപ്പാണ്. സോ അടുത്തതായിട്ട് ബയാനാത്തു ഷഖ്സിയ, ഒരു പാരഗ്രാഫ് തരുന്നു, അതിൽ നിന്ന് അതിൻ്റെ ഡാറ്റകൾ നമ്മൾ കളക്ട് ചെയ്ത് എഴുതുന്നു. ഇസ്മുൽ ഖാമിൽ, താരിഖുൽ മീലാദ്, ഇസ്മുൽ വാലിദ്, ഇസ്മുൽ വാലിദത്ത്, ജിൻസ്, ജിൻസിയത്ത്, ഇൻജാസാത്ത് എന്ന് പറയുന്ന ഡാറ്റകൾ ആ പാരഗ്രാഫ് നോക്കി നമ്മൾ കളക്ട് ചെയ്യേണ്ടി വരും. അത് എങ്ങനെ നമ്മൾ കളക്ട് ചെയ്യും, എങ്ങനെ നമ്മൾ അത് എഴുതും എന്നുള്ളത് നമുക്ക് എന്താക്കേണ്ടതുണ്ട്, ഇന്ന് രാത്രി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. വാട മക്കളെ ലൈവിലേക്ക്. സോ റത്തിബുൽ ഹാദിസ് അല്ലേ? എന്തെങ്കിലും ഒരു സംഭവം തന്നിട്ട് അത് എന്ത് ക്രമ തെറ്റിച്ച് തരും, നമ്മളത് ക്രമത്തിലാക്കി എഴുതേണ്ടി വരും. ഈ ഒരു ചോദ്യം നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ പൊന്നുമക്കളെ. സോ ഏറ്റവും അവസാനമായിട്ട് ഒരു ഹിവാറ നിങ്ങളോട് ചോദിച്ചിരിക്കും. ഹിവാറ എങ്ങനെ എഴുതണമെന്നും എല്ലാ ഹിവാറിലും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഐഡിയകൾ, ട്രിക്കുകൾ എന്താണെന്നുള്ള എല്ലാം നമുക്ക് എന്താകേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്. സോ 36 അബോവ് മാർക്ക് വേണ്ടവർ വരും മക്കളെ. ഇന്ന് രാത്രി നടക്കുന്ന ലൈവിലേക്ക് നിങ്ങൾ വരും മക്കളെ. 36 അബോവ് മാർക്ക് നിങ്ങൾക്ക് പക്ക ഉറപ്പിച്ചിട്ട് നാളെ സ്വസ്ഥതയോടുകൂടി എക്സാം ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ രാത്രി നടക്കുന്ന ലൈവിൽ നിങ്ങൾ പങ്കെടുക്കുക എൻ്റെ സ്വന്തം എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ. സോ നമുക്ക് രാത്രി ലൈവിൽ കാണാം. ബൈ.